പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ, അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ, നോക്ക് കണ്ടില്ലേ. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കണ്ട, കുറെ ആളുകൾ സദസ്സിലും ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക, മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക, ഇതൊക്കെ അല്പത്തരമല്ലേ? അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക, ഇത് മലയാളി പൊറുക്കില്ല, മലയാളി പൊറുക്കുന്ന നിലപാടല്ല. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ജനാധിപത്യത്തോടെടുക്കുന്ന സമീപനം, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവഗണിക്കുകയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവർ ഇത്തരം സമീപനം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇനി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള സംസ്ഥാന നേതൃത്വത്തെ അതുപോലെ വേദിയിൽ ഇരുത്തുന്ന ഒരു പരിപാടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഇതങ്ങനെയല്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചിരുത്തുന്നു, അദ്ദേഹം അവിടുന്ന് മുദ്രാവാക്യം വിളിച്ച് നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സമീപനം, ഇത് ജനാധിപത്യത്തോട് പ്രധാനമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയും എടുക്കുന്ന സമീപനം എന്താണുള്ളതിന്റെ ഉദാഹരണമാണ്.
ഇത് ഇപ്പൊ ബി ജെ പി ഇത് എന്തൊരു കേന്ദ്ര പദ്ധതിയാണ് എന്ന തരത്തിലാണ് ഏഹ്, അവരുടെ പരസ്യങ്ങൾ മൊത്തം വരുന്നത്. ഇതിലാകെ ഒരു വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഒരു വായ്പയായിട്ട് നൽകിയതല്ലാതെ ബാക്കി സംസ്ഥാന സർക്കാരും ബാക്കി അദാനിയും അല്ല വായിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നേരത്തെ വ്യക്താക്കിയാണ് സംസ്ഥാന സർക്കാർ ഇതിലെടുത്തിട്ടുള്ള ഇനീഷ്യേറ്റീവ് ഒക്കെ വ്യക്താക്കി. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം, ഇതുപോലെ ഒരു പരിപാടിയിൽ നിങ്ങൾ ആ ക്യാമറ അങ്ങോട്ട് തിരിക്കൂ, ഇതുപോലുള്ള ഒരു പരിപാടിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ ഒരു വ്യക്തി മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിരിക്കുകയും അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇതിനെ ജനാധിപത്യ വിരുദ്ധതയും അല്പത്തരമായിട്ട് കാണണം. ഇത് മലയാളി പൊറുക്കുവോ? മലയാളി പൊറുക്കുന്ന കാര്യമല്ല.
അല്പത്തരമായിട്ട് മലയാളി കാണും, അല്പത്തരമായിട്ട് മലയാളി വിലയിരുത്തും.
ഏഹ് അല്പത്തരായിട്ട് മലയാളി വിലയിരുത്തും. ജനാധിപത്യ വിരുദ്ധമാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഇതാ സദസ്സിലിരിക്കുകയാണ്, ഞങ്ങൾ മന്ത്രിമാരിരിക്കുക, അതിൽ ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. എല്ലാ സംസ്ഥാന മന്ത്രിമാരും കയറി വേദിയിൽ ഇരിക്കണമെന്നുള്ള ഒരു നിർബന്ധവും നമുക്ക് ആർക്കുമില്ല. അത് സെലക്ട് ചെയ്ത ആളുകൾ ഇരുന്നാൽ മതി, ബന്ധപ്പെട്ടവർ ഇരുന്നാൽ മതി. എന്നാൽ എന്താണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നതിന്റെ മാനദണ്ഡം? അത് പരിശോധിക്കപ്പെടണ്ടേ? അപ്പോ ഇപ്പൊ ഗോവിന്ദ മാഷ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, മുൻ മന്ത്രിയാണ്, ഇപ്പൊ എം എൽ എ ആണ്, അദ്ദേഹം അവിടെ സദസ്സിലിരിക്കുന്നു. അപ്പോ ഇത് ജനാധിപത്യ വിരുദ്ധ സമീപനമാണ്. ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇപ്പോ ഈ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ പൊതുവെ എസ് പി ജി സുരക്ഷയാണ്, വലിയ സുരക്ഷയാണ്. പക്ഷേ ഇവിടെ വലിയ ബഹളമാണ് കേൾക്കുന്നത്.
അത് ബി ജെ പിയുടെ കിട്ടാവുന്ന പ്രവർത്തകരെ മുഴുവൻ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഈ തിരുവനന്തപുരത്ത് കിട്ടാവുന്ന